യുദ്ധം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൃഷ്ണന്റെ ദൂത്, അതായത് പാണ്ഡവരുടെ സന്ദേശവും പേറിയുള്ള കൃഷ്ണന്റെ ദൂത്. കൃഷ്ണൻ തന്റെ ദൂത് കൗരവരുടെ നിറഞ്ഞ സഭയിൽ പറയുന്നു. എന്നാൽ യുദ്ധം ഒഴിവാക്കുക എന്ന് കൃഷ്ണൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞെങ്കിലും ദുര്യോധനൻ അതിന് തയ്യാറാകുന്നില്ല. ഗാന്ധാരി, വിദുരർ, ഭീഷ്മാദികൾ എന്നിവരെല്ലാം പറഞ്ഞിട്ടും ദുര്യോധനൻ അതിന് തയ്യാറാകാതെ നിൽക്കുന്നു. ഈ ഗതിക്ക് ധൃതരാഷ്ട്ര മഹാരാജാവ് കൃഷ്ണനെ തന്നെ സമീപിക്കുന്നു. കൃഷ്ണനോട് അദ്ദേഹം പറയുന്നു, പാപിയും ക്രൂരനും പാപചിത്തനും അബുദ്ധിയുമായ ദുര്യോധനനെ അങ്ങ് അനുശാസിച്ചാലും അങ്ങനെ ചെയ്താൽ മഹത്തായ ഒരു കാര്യമാകും ഭവാൻ ചെയ്തിരിക്കുന്നത്. ആ നിറഞ്ഞ സഭയിലിരുന്നുള്ള ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ ഇത്തരത്തിലുള്ള അപേക്ഷ കേട്ടുകൊണ്ട് ഉടനെ തന്നെ ദുര്യോധന നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഹരി ഭംഗിയാം വിധം ഇപ്രകാരം പറഞ്ഞു: ദുര്യോധന, ഭവാൻ എന്റെ വാക്ക് മനസ്സിരുത്തി കേൾക്കൂ. വിശേഷിച്ചും കൂട്ടുകാരോട് കൂടിയ ഭവാന്റെ ശമത്തിനായി ഞാൻ പറയുന്നതാകുന്നു. കുലീനനാകുന്ന ഭവാൻ നല്ലതായ ആ കാര്യം ചെയ്യണം. പഠിപ്പും വൃത്തിയും ചേർന്നവനാകുന്നു അങ്ങ്. സർവതും തികഞ്ഞവനാകുന്നു ഭവാൻ. ഇതൊക്കെ ആർക്ക് ചേർന്നതാകുന്നു? ദുഷ്ടന്മാർ ദുഷ്ടകുലത്തിൽ പിറന്നവർ, ക്രൂരന്മാർ, നാണം കെട്ടവർ, ഇത്തരക്കാർക്കൊക്കെ ചേർന്നതാണ് ഇത്. നീ ഇപ്പോൾ അത്തരത്തിലാകുന്നുവെന്ന് ഓർക്കുന്നത് നല്ലതാകും. നീ ജന്മം മുതൽ എപ്പോഴും പാർത്ഥന്മാരിൽ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവർ അല്പം പോലും നിന്നിൽ കോപിക്കുന്നതും ഇല്ല. കാരണം പാണ്ഡവന്മാർ ധർമ്മശാലികൾ ആകുന്നു. ജന്മം തൊട്ട് ഇന്നേ വരെ നിങ്ങൾ ചെയ്ത എല്ലാം സഹിച്ചുകൊണ്ട പാണ്ഡവന്മാർ നിന്നിൽ നന്മയാണിപ്പോഴും കാണുവാൻ ആഗ്രഹിക്കുന്നത്. നീയും അപ്രകാരം തന്നെ അവരോട് ചെയ്യണം. വൈരാഗ്യം കാണരുത്. ത്രിവർഗം മൂന്നും ഒത്തില്ലെങ്കിൽ ധർമ്മത്തെയും മാനവന്മാർ നോക്കും. അതും വിപരീതമായാൽ ധീരൻ ധർമ്മത്തെ നോക്കും. എന്നാൽ കലിയായ ജമൻ മധ്യമാർഗത്തിൽ കാമത്തെ മാത്രമേ നോക്കുകയുള്ളൂ. ഇന്ദ്രിയ പ്രാകൃതനായവൻ ധർമ്മത്തെ ലോഭം കൊണ്ട് ഉപേക്ഷിച്ച് വഴിതെറ്റി കാമാർത്ഥികൾ കാംക്ഷിച്ചുകൊണ്ട് നശിക്കുകയും ചെയ്യും. ദുശാസനൻ, കർണൻ, ശകുനി എന്നിവരിൽ ഭൂതികളായി നീ ഇച്ഛിക്കുന്നു. ഇവർ അറിവിൽ പോരാത്തവരാകുന്നു. അവരുടെ വാക്കുകൾ കേട്ട് നീ ഇതിനായി പുറപ്പെടരുത്. ധർമാർത്ഥ കാര്യങ്ങളിലും വിവരമില്ലാത്തവരാകുന്നു അവർ. നിന്നോട് ചേർന്ന ഈ രാജാക്കന്മാരും പോരിൽ ക്രോധിച്ചു നിൽക്കുന്ന ഭീമസേനന്റെ മുഖത്തേക്കൊന്ന് നോക്കുവാൻ മറക്കരുത്. ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന നിന്റെ സഹായികളായ രാജാക്കന്മാരുടെ സൈന്യങ്ങളൊക്കെ ചേർന്നാൽ ഈ ഭീഷ്മനും ദ്രോണരും ഈ കർണനും കൃപനും സോമദത്തന്മാരും യൂപകേതുവും ദ്രൗണിയും ജയദ്രഥനും ഇവരൊക്കെ ചേർന്നാലും ധനഞ്ജയനോട് ഏൽക്കുവാൻ പോരാ. എല്ലാ ദേവാസുരന്മാർക്കും എല്ലാ ഗന്ധർവ മനുഷ്യന്മാർക്കും ചേർന്നവനാകുന്നു അവൻ.
അവനെ ജയിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഹേ ദുര്യോധന, നീ യുദ്ധത്തിൽ മനസ്സ് വെക്കരുത്. മന്നവന്മാരിൽ ഒരുത്തനെങ്കിലുമുണ്ടോ പാർത്ഥനുമായി പോരാടി ജയിക്കുന്നവൻ എന്ന് നീ തന്നെയൊന്ന് ചിന്തിച്ചു നോക്കുക. ഞാനൊന്ന് ചോദിച്ചോട്ടെ ദുര്യോധന, ഈ ജനങ്ങളെയൊക്കെ നശിപ്പിച്ചിട്ട് നിനക്കെന്ത് നേടാനാണ്? അവനെ ജയിക്കുവാൻ പറ്റിയ ഒരുത്തനെയെങ്കിലും നീ കാണൂ. ദേവന്മാരെയും ദാനവന്മാരെയും യക്ഷന്മാരെയും അഹിവർഗങ്ങളെയും ദൈത്യപുങ്കവന്മാരെയും ഖാണ്ഡവത്തിൽ ജയിച്ചവനാകുന്നു അർജുനൻ എന്ന് നീ കേട്ടിട്ടുണ്ടല്ലോ. അവനോട് ആര് എതിർക്കും? ഇപ്രകാരം വിരാടപുരിയിൽ വലിയൊരു അത്ഭുതം അവൻ സൃഷ്ടിച്ചു. ഒരുത്തൻ പല പേരുമായി പോരാടിയ മഹാത്ഭുത കഥ. ഈ ഒരു കഥ മാത്രം പോരെ അവനെക്കുറിച്ച് നിനക്ക് മനസ്സിലാക്കുവാൻ? സാക്ഷാൽ മഹാദേവനെ പോലും പോരിൽ പ്രീതിതനാക്കിയവനാകുന്നു അർജുനൻ. അവൻ ജിഷ്ണുവാകുന്നു. ഊർജിതനായ പാർത്ഥനെ ജയിക്കുവാൻ നീ ഒരിക്കലും മോഹിക്കരുത്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഞാൻ തുണയ്ക്കുന്ന പാർത്ഥനോടിനി ആരാണ് എതിർക്കുവാൻ വിചാരിക്കുന്നത്? പോരിൽ നേരിട്ടടുക്കുമ്പോൾ സാക്ഷാൽ ദേവേന്ദ്രന് പോലും അടിപതറും അവന്റെ മുൻപിൽ. പാർത്ഥനെ വെല്ലുന്നവൻ കൈകൊണ്ട് ഭൂമണ്ഡലം പൊക്കിപ്പിടിക്കും. കുപ്രസിദ്ധനായ പ്രജകളെയൊക്കെ ചുട്ടുകളയും. വിണ്ണിൽ നിന്ന് ദേവന്മാരെ വീഴ്ത്തും. നോക്കൂ, നിന്റെ പുത്രന്മാരെയും സഹോദരങ്ങളെയും അത് ബാധിക്കുകയും ചെയ്യും. ഈ ഭരതസത്തമന്മാരെ ഒന്ന് നോക്കൂ. ഇവരെയൊക്കെ നീ കൊലയ്ക്ക് കൊടുക്കുവാൻ പോവുകയല്ലേ? വെറുതെ ഇവരെ കൊല്ലരുത്. ഇവരൊക്കെ ശ്രേഷ്ഠന്മാർ ആകുന്നു. കൗരവന്മാർ ശേഷിക്കുന്ന ഈ കുലം മുടിക്കാതെ നിലനിൽക്കട്ടെ. ദുര്യോധന, അതിന് നീ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയും ഉള്ളൂ. നിങ്ങൾ സൗഹാർദ്ദപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ മഹാരഥന്മാർ നിന്നെ തന്നെ യുവരാജാവാക്കി വാഴിക്കും. അച്ഛൻ യുധിഷ്ഠിരനെ മഹാരാജാവും ആക്കും. ഹേ വന്ദനീയ, താനേ വന്നു ചേരുന്ന സ്ത്രീയെ നീ ധിക്കരിക്കരുത്. പാർത്ഥന്മാർക്ക് പകുതി രാജ്യം നൽകി മഹാശ്രീയോടുകൂടി നീ വാഴുക. പാർത്ഥന്മാരുമായി സന്ധി ചെയ്ത് സുഹൃത്തുക്കളുടെ ചൊൽപ്പടിയിൽ നിന്നുകൊണ്ട് മിത്രങ്ങളോടുകൂടി സസന്തോഷം ഭദ്രമായി ഏറെക്കാലം ഭവാൻ ധരണിയിൽ ജീവിച്ചിരിക്കട്ടെ എന്ന് മഹാഭാരതം ഉദ്വേഗപർവത്തിൽ ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം കൃഷ്ണൻ ദുര്യോധനനോട് ഉപദേശം നൽകുന്നു.